ഹലോ ഗൈസ്, അപ്പോൾ അതാ നമ്മളെ കുന്നരൂരും കാട്ടുപന്നി ഇറങ്ങി. കാട്ടുപന്നി ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇത് ഇവരെ കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടായി മാറാൻ തുടങ്ങി. കാരണം ഇത് ആദ്യമൊക്കെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിട്ട് ഇപ്പോൾ ഒരുപാട് കൂടുതലായി. അപ്പോൾ ഇത് ഇവർ നമ്മളെ വീടുകളിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ച് കിടക്കാൻ നേരത്ത് നമ്മളെ നായി ഭയങ്കരമായിട്ട് ഒച്ചപ്പാട്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി ടോർച്ച് അടിച്ച് നോക്കിയപ്പോഴാണ് കണ്ടത് കാട്ടുപന്നി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഒരു സാധനം വെച്ചേക്കുന്നില്ല, നമ്മളെല്ലാം കുത്തി നശിപ്പിക്കുകയാണ്. ഭയങ്കര ശല്യമായി മാറി ഇവരെ കൊണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു പേടിയില്ല. നമ്മൾ ടോർച്ച് അടിച്ച് എത്ര അടുത്ത് പോയി കഴിഞ്ഞാലും അവർക്കൊരു പേടിയില്ല, നമ്മളാന്ന് പേടിക്കുന്നുണ്ട്. കാരണം നോക്കുന്നത് കണ്ട, നമ്മൾ ടോർച്ച് അടിച്ചാലും അവർ പോകുന്നില്ല, ഇങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. ആരടാന്നില്ല ഇങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ നായി കുറച്ച് പോയാലും നായിനെ വരെ ഇവർ പായിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇപ്പം ഇങ്ങനെ ഇടാൻ തന്നെ കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല, ഇവിടെ ഇത്രയും കാട്ടുപന്നിയില്ലത് അറിയില്ല. അപ്പോൾ രാത്രിയൊക്കെ ഒറ്റയ്ക്ക് നടക്കുന്നവർ ശ്രദ്ധിക്കണം, കാരണം കാട്ടുപന്നി ഒരുപാട് കൂടുതലാണിപ്പം.